അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും കേൾക്കുന്ന ഒരു വാക്കാണ് അദബ് എന്നത്. പൊതുവെ ആളുകളൊക്കെ പറയും അദബുള്ളവനാകണേന്ന്. എന്താണ് അദബ്? അദബ് എന്ന് പറഞ്ഞാൽ നന്മകൾ സമ്മേളിക്കുന്നതിനെയാണ് അദബ് എന്ന് പറയുക. ഒരുപാട് നന്മകൾ ഒരു മനുഷ്യനിലുണ്ടെങ്കിൽ ആ മനുഷ്യൻ എത്രയോ അദബുള്ളവനാണ്, നല്ല സംസ്കാരമുള്ളവനാണ്. നമ്മൾ നോക്കൂ, ഇസ്ലാം അത്തരം സംസ്കാരങ്ങളെ, അത്തരം നന്മകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മതമാണ്. അതുകൊണ്ടാണ് ഇസ്ലാം ഈ നന്മകളിലൂടെ മനുഷ്യന് കൃത്യമായ ഒരു ലക്ഷ്യം അവൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എന്തിനാണ് ഈ നന്മകളെ സമ്മേളിപ്പിക്കുന്നത് എന്ന് ഒരു മനുഷ്യൻ ചിന്തിക്കുന്ന സമയത്ത് അവന് ബോധ്യപ്പെടും അവൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടിയാണ് എന്ന്. അവിടെ ആ നന്മകൾ സമ്മേളിച്ചിട്ടില്ല എങ്കിൽ എത്തിപ്പെടാൻ പോകുന്നത് എന്താ? ഭയങ്കരമായ അപജയങ്ങളിലായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളെയും നിങ്ങളെ കുടുംബങ്ങളെയും മക്കളെയുമൊക്കെ സംസ്കാരമുള്ളവരാക്കി വളർത്തൂ, എങ്കിൽ നിങ്ങൾക്ക് വേദനയുള്ള ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് വരെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ. വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുക, സൂക്ഷിക്കുക. നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ മക്കളെയുമൊക്കെ ആ കത്തിയാളുന്ന നരകത്തിയിൽ നിന്ന് രക്ഷപ്പെടുത്തണം എന്ന് ഇസ്ലാം ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ഇത്തരം ഒരു അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നാം സ്വീകരിക്കേണ്ടത് എന്താ? നമ്മൾ നല്ല സംസ്കാരമുള്ള ആളുകളായി തീരുക എന്നതാണ്. പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, ഈ അദബ് അതിൻ്റെ കൃത്യമായ അർത്ഥത്തിൽ നിലനിൽക്കണമെങ്കിൽ അറിവ് വേണം. അറിവുണ്ടെങ്കിലേ അദബ് നന്നായി തീരുകയുള്ളൂ. ഒരു ആപ്തവാക്യമുണ്ട്, ഇൽമുൻ ബില അദബുൻ. അദബില്ലാത്ത, ഈ സംസ്കാരമില്ലാത്തവൻ്റെ അറിവ് പലപ്പോഴും കന്നാരി ബിലാ ഹത്തബുൻ, വിറകില്ലാത്ത തീ പോലെയാണ്. അത് കത്തൂല, ആ തീയുടെ പർപ്പസ് ഉപയോഗിക്കാൻ കഴിയില്ല. അതുപോലെ വ അദബുൻ, ഇനി ഒരുത്തന് സംസ്കാരമുണ്ട്, ബിലാ ഇൽമുൻ, ഇൽമില്ല എങ്കിലോ കറൂഹി ബിലാ ജിസ്മിൻ, ആത്മാവില്ലാത്ത ശരീരം പോലെയാണ്. അപ്പോൾ അറിവില്ലാത്ത അദബും സംസ്കാരവും സംസ്കാരമില്ലാത്ത അറിവും രണ്ടും ഉപകരിക്കില്ല എന്ന് കൃത്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ സ്കൂളുകളും ഒക്കെ തുറക്കാൻ പോവാണ്. റിസൾട്ട് അറിഞ്ഞു, നമ്മളെല്ലാവരും പല നിലക്കുള്ള കോഴ്സുകൾ അന്വേഷിക്കുകയാണ്.
ഏറ്റവും പരമപ്രധാനമായ കാര്യം നമ്മളെ സംസ്കരിക്കുന്ന അറിവ് നേടിയെടുക്കുവാനും നമ്മളെ അറിവിൽ ആ സംസ്കരണം ഉൾപ്പെടുന്നുണ്ടോ എന്ന് അന്വേഷിക്കുവാനും നമ്മൾ ഓരോരുത്തരും സന്നദ്ധരാവണം. അങ്ങനെ നമ്മുടെ ജീവിതത്തെയും നമ്മുടെ അറിവിനെയും സംസ്കരിച്ച് സംസ്കാരമുള്ളവരായി അവസാനം അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയിക്കുന്ന നല്ല ആളുകളിൽ ഉൾപ്പെടാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.